നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. Sanju Samson ഇനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല ഒരു കാലഘട്ടമല്ല കടന്നുപോയത്. അദ്ദേഹം ടി ട്വൻ്റി വേൾഡ് കപ്പിനുള്ള സ്ക്വാഡിൽ ഉണ്ടായിരുന്നു, പക്ഷേ അദ്ദേഹത്തെ കളിപ്പിച്ചില്ല. എന്നാൽ പോലും ചാമ്പ്യൻ ടീമിൽ ഒരു ഇടം എന്നുള്ളത് ചെറിയ കാര്യമല്ല. പക്ഷേ ശ്രീലങ്കയിലേക്ക് പോയപ്പോൾ അദ്ദേഹത്തിന് ടി ട്വൻ്റിയിൽ അവസരം കൊടുത്തിരുന്നു. രണ്ട് ഡെക്കുകളാണ് നമ്മളവിടെ കണ്ടത്. ഏകദിനത്തിൽ അദ്ദേഹം സ്ക്വാഡിൽ ഉണ്ടായിരുന്നില്ല. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിൽ ആരാധകർക്ക് നിരാശയുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ അദ്ദേഹത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. തിരുവനന്തപുരത്ത് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ച സമയത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മലയാള മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. മനോരമ ഓൺലൈനിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതാണ് നമ്മുടെ സോഴ്സ്. ഇനി ഇതെവിടെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ അതാണ് സോഴ്സ്. അദ്ദേഹം തിരുവനന്തപുരത്ത് എന്ന മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ള പ്രതികരണമാണ്. അതിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു, ഇന്ത്യൻ ടീമിന് വേണ്ടി കളിക്കാൻ വിളിച്ചാൽ പോയി കളിക്കും, ഇല്ലെങ്കിൽ കളിക്കില്ല. എല്ലാം പോസിറ്റീവായി കാണാനാണ് ശ്രമിക്കുന്നത്. ഇതാണ് Sanju വിൻ്റെ നിലപാട്. കളിക്കാൻ വിളിച്ചാൽ പോയി കളിക്കും, ഇല്ലെങ്കിലില്ല. പക്ഷേ കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ട് കാണാനാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ അദ്ദേഹം പറയുകയാണ്, എൻ്റെ കൺട്രോളിലുള്ള കാര്യങ്ങൾ മികച്ചതാക്കാനാണ് ശ്രമം. കഴിഞ്ഞ മൂന്നാല് മാസം കരിയറിലെ മികച്ച കാലമായിരുന്നു. ലോകകപ്പ് ടീമിൽ ഇടം നേടിയത് സ്വപ്നം പോലെയാണ്. മൂന്ന് നാല് വർഷം മുമ്പേ ആഗ്രഹിച്ചതാണത്. കഴിഞ്ഞ ഏകദിന ലോകകപ്പ് കളിക്കണം എന്നായിരുന്നു ആഗ്രഹം. ട്വന്റി ട്വന്റി ലോകകപ്പ് ടീമിലെത്തി ജയിച്ചപ്പോഴാണ് നിസ്സാര കാര്യമല്ലെന്ന് മനസ്സിലായത്. എന്നാൽ ശ്രീലങ്കക്കെതിരായി ആയുള്ള കഴിഞ്ഞ പരമ്പരയിൽ വിചാരിച്ച പോലെ കളിക്കാനായില്ല. നാട്ടിലുള്ളവർ നൽകുന്ന പിന്തുണയും ന്യൂസിലാൻഡ് മുതൽ വെസ്റ്റ് ഇൻഡീസ് വരെയുള്ള നാടുകളിലുള്ള മലയാളികളുടെ പിന്തുണയും അത്ഭുതപ്പെടുത്തുന്നതാണ്. എടാ ചേട്ടാ, എവിടെ പോയാലും നിനക്ക് വലിയ പിന്തുണയാണല്ലോ എന്ന് മറ്റ് ടീം അംഗങ്ങൾ പറയാറുമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ടീമിൽ ഇടം കിട്ടാതെ വരുമ്പോഴും ഞാൻ ഡെക്കാവുമ്പോഴുമെല്ലാം അവർക്ക് നിരാശയുണ്ടാകും. അത് മനസ്സിലാക്കാനുള്ള പക്വത എനിക്കുണ്ട് എന്ന് Sanju Samson പറഞ്ഞതായിട്ട് മലയാള മനോരമയുടെ ഓൺലൈൻ വിഭാഗം മനോരമ ഓൺലൈൻ റിപ്പോർട്ട് ചെയ്യുന്നു. മറ്റു മാധ്യമങ്ങളും ഈ കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.